ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, 4000 വാച്ച് അവർ എങ്ങനെ ഈസിയായിട്ട് കംപ്ലീറ്റ് ചെയ്യാം എന്നുള്ളതായിരുന്നു എൻ്റെ വീഡിയോ. അപ്പോൾ അതിലൊരുപാട് പേരെനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറേ പേരെന്നെ സപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. കമൻറ്റ് ചെയ്തവർക്കും സപ്പോർട്ട് ചെയ്യുന്നവർക്കും എല്ലാവർക്കും നന്ദി. അപ്പോൾ ഈ കമൻറ്റ് ഇട്ടവരിൽ കുറച്ച് പേരെ ഞാൻ മെൻഷൻ ചെയ്യാം, ഒരു 3 പേരെ ഞാൻ മെൻഷൻ ചെയ്യാം. ഒരാൾ ഞാൻ ഓൾറെഡി പിൻ ചെയ്തിട്ടുണ്ട് അവരുടെ കമൻറ്റ്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോയുടെ അടിയിൽ തന്നെ ഞാൻ അവരുടെ ID ഞാൻ മെൻഷൻ ചെയ്യാം. അപ്പോൾ അവരെ അറ്റ്ലീസ്റ്റ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അവരുടെ വീഡിയോസ് കാണുക, അവരെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഡെയിലി ഞാൻ 3 പേരെ വെച്ച് ഞാൻ മെൻഷൻ ചെയ്യുന്നതായിരിക്കും ഓരോ ദിവസവും വീഡിയോയിൽ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ന്യൂ യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. ഓൾറെഡി സബ്സ്ക്രൈബർ 1000 സബ്സ്ക്രൈബറും 4000 വാച്ച് അവറും കംപ്ലീറ്റ് ആയവർക്ക് എൻ്റെ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ന്യൂ യൂട്യൂബേഴ്സ് ഉണ്ടെങ്കിൽ പ്ലീസ് നിങ്ങൾ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മെൻഷൻ ചെയ്യാൻ പോകുന്ന ആൾക്കാരുടെ പേര് ഞാൻ ഫസ്റ്റ് പറയാം. ഫസ്റ്റ് പേരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ദക്ഷിണ വ്ളോഗ്സ് എന്നൊരു ID ആണ്. അവർക്ക് ഓൾമോസ്റ്റ് 199 പേര് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ അവരെ നിങ്ങളൊന്ന് കുറച്ച് പേര് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ കാണുന്നവരാണെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുക, അവരുടെ വീഡിയോ കാണുക. രണ്ടാമത്തെ ID എന്ന് പറയുന്നത് വൈബ്രൻറ്റ് കോഡ്സ് ആണ്. 632 അവരുടെ 632 പേരുണ്ട് അവരുടെ സബ്സ്ക്രൈബർ ലിസ്റ്റിൽ. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുക. മൂന്നാമത്തെ ID എന്ന് പറയുന്നത് ചിലങ്ക എന്നൊരു പേജാണ്, ബൈ സോന കാർത്തിക. അവർക്ക് ഓൾമോസ്റ്റ് ഒരു 1250ഓളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുക, അവരുടെ വീഡിയോസ് കാണുക. അപ്പോൾ ഡെയിലി ഞാൻ 3 പേരെ മെൻഷൻ ചെയ്യുന്നതായിരിക്കും ഞാൻ പറഞ്ഞതുപോലെ തന്നെ. ഞാൻ ഈ യൂട്യൂബ് തുടങ്ങിയ സമയത്ത് എനിക്ക് യൂട്യൂബിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ലായിരുന്നു. യൂട്യൂബിൽ നിന്നൊരു വരുമാനം വരുന്നോ, യൂട്യൂബിന് ഇങ്ങനത്തെ ഒരു ക്രൈറ്റീരിയ ഉണ്ടെന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പം പുതുതായി ചാനൽ തുടങ്ങിയവരൊക്കെ ശ്രദ്ധിക്കുക, യൂട്യൂബിൽ നിന്നും ഒരു വരുമാനം കിട്ടണമെങ്കിൽ അതിലൊരു ക്രൈറ്റീരിയ ഉണ്ട്. നിങ്ങളത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അതിൽ നിന്നൊരു വരുമാനം കിട്ടാൻ തുടങ്ങുകയുള്ളൂ. ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങളതിന് ഹെൽപ്പ് ചെയ്യും ആ ഒരു ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ ചാനൽ തുടങ്ങിയത് ഓൾമോസ്റ്റ് ഒരു 6 മന്ത് ആയിക്കാണും. അപ്പോൾ ചാനൽ തുടങ്ങിയ സമയത്തൊന്നും സത്യം പറഞ്ഞാൽ എനിക്ക് അതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലായിരുന്നു. യൂട്യൂബിൽ നിന്ന് വരുമാനം വരുന്ന പോലും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഫസ്റ്റ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത് 1000 സബ്സ്ക്രൈബേഴ്സാണ്. അത് മസ്റ്റാണ്. 1000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആകുകയുള്ളൂ. രണ്ടാമത്തെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് 4000 വാച്ച് അവർ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് 4000 വാച്ച് അവർ നിങ്ങൾ ഇടുന്ന ലോങ് വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ആകുന്നതായിരിക്കും. 1000 subscriber plus 4000 watch hour ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ monetization ഇമ്മീഡിയറ്റ്ലി ആകുന്നതായിരിക്കും. രണ്ടാമത്തേതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1000 സബ്സ്ക്രൈബർ പ്ലസ് 10 മില്യൺ വ്യൂസ്. നിങ്ങളിടുന്ന ഒരു ഷോർട്സിന് 90 ഡേയ്സ് ഡ്യൂറേഷനുള്ളിൽ, അതായത് നമ്മളിപ്പോൾ ഒരു ഷോർട്സ് ഇന്ന് അപ്ലോഡ് ചെയ്തു, 90 ദിവസത്തിനകം ആ ഒരു വീഡിയോയ്ക്ക് 10 മില്യൺ വ്യൂസ് ഉണ്ടാകണം. നിങ്ങളുടെ ഇല്ലെങ്കിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത എല്ലാ ഷോർട്സും കൂടെ ചേർത്തിട്ടാണെങ്കിലും 10 മില്യൺ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാനൽ മോണിറ്റൈസ് ആകും. 1000 സബ്സ്ക്രൈബർ പ്ലസ് 10 മില്യൺ, അതായത് 90 ഡേയ്സിനുള്ളിൽ തന്നെ നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കംപ്ലീറ്റ് ചെയ്യുന്ന 10 മില്യൺ നിങ്ങൾക്കറിയാലോ, 1 കോടി. 1 മില്യൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 10 ലക്ഷം ആൾക്കാരാണ്. 10 മില്യൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1 ക്രോർ. അപ്പോൾ നിങ്ങളത് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ചാനൽ monetization ആകും. അതിനുശേഷം നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിനും മിനിമം 1000 എങ്കിലും ഉണ്ടാക്കണം വ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്നും ഇൻകം വരുന്നതായിരിക്കും. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ഇടുമ്പം ഒരുപാട് ശ്രദ്ധിക്കണം. നിങ്ങൾ ചുമ്മാ എന്തെങ്കിലുമൊക്കെ അങ്ങ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിലൊന്നും നമ്മൾക്ക് വ്യൂസ് കിട്ടാൻ പോകുന്നില്ല, ഒരു റീച്ച് കിട്ടത്തില്ല. കണ്ടിട്ട് നന്നായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ തംബ്നെയിൽ അത് പെട്ടെന്ന് ആൾക്കാരിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്ന പോലത്തെ ഒരു തംബ്നെയിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഹാഷ്ടാഗ്, നമ്മളിപ്പോൾ കറണ്ട് സെനാരിയോ യൂസ് ചെയ്തിട്ട് നമുക്ക് ഹാഷ്ടാഗ് നമുക്ക് മെൻഷൻ ചെയ്യാം. നമ്മളിടുന്ന വീഡിയോ ആയിട്ട് റിലേറ്റഡ് ആയിരിക്കണം നമ്മൾ യൂസ് ചെയ്യുന്ന ഹാഷ്ടാഗ്. ആൾക്കാരിലേക്ക് പെട്ടെന്ന് റീച്ച് ആകാൻ നമ്മളത് സഹായിക്കും. ഇപ്പം നിങ്ങൾ എന്തെങ്കിലും ഒരു എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ യൂട്യൂബ് മോണിറ്റൈസേഷനെ കുറിച്ചാണ് നിങ്ങൾ വീഡിയോ ഇടുന്നതെങ്കിൽ നിങ്ങളുടെ ഹാഷ്ടാഗിൽ നിങ്ങൾ മോണിറ്റൈസേഷനൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടാവണം. പിന്നെ പറയാനുള്ളത്, നമ്മൾ യൂസ് ചെയ്യുന്ന കണ്ടൻറ്റിനനുസരിച്ച് നമ്മൾ ഡിസ്ക്രിപ്ഷൻ നമ്മൾ മെൻഷൻ ചെയ്യുക. നമ്മളിടുന്ന ടൈറ്റിൽ, ഡിസ്ക്രിപ്ഷൻ അത് പക്കായിട്ട് നമ്മൾ മെൻഷൻ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് റീച്ച് ആകാൻ ചാൻസ് ഉണ്ട്. യൂട്യൂബ് തന്നെ നമ്മുടെ വീഡിയോസ് നമ്മൾ റെക്കമെൻഡ് ചെയ്യും ആൾക്കാരിലേക്ക് റീച്ച് ആകാൻ തുടങ്ങുമ്പോൾ. അപ്പോൾ യൂട്യൂബ് റെക്കമെൻഡേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ വീഡിയോസ് റെക്കമെൻഡ് ആയി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് റീച്ച് കൂടും. 4000 watch hour complete ചെയ്യുക എന്ന് പറയുന്നത് നല്ല ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ നിങ്ങളിടുന്ന വീഡിയോസിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് 4000 watch hour complete ചെയ്യാൻ പറ്റും. അത്രയ്ക്ക് നല്ല അട്രാക്റ്റ് ചെയ്യുന്ന തംബ്നെയിൽ, നല്ലൊരു കണ്ടൻറ്റാണ് നിങ്ങൾ എടുത്തിരിക്കുന്നതെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ 4000 watch hour complete ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതായത് നമ്മുടെ വീഡിയോസ് നമ്മളറിയാതെ തന്നെ ചില വീഡിയോസ് വൈറലാകും. നിങ്ങൾക്ക് എൻ്റെ അക്കൗണ്ട് എടുത്ത് ശ്രദ്ധിക്കുക, അക്കൗണ്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ മനസ്സിലാക്കാം. എൻ്റെ ഒരു ഷോർട്സിന് ഞാനിട്ടതിന് ഓൾമോസ്റ്റ് 1.3 മില്യൺ വ്യൂസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്നുവെച്ചാൽ ഞാൻ പോലും അറിഞ്ഞിട്ടില്ല അതെങ്ങനെ വൈറലായി എന്നുള്ളത്. അത് ആക്ച്വലി ഗ്രീൻ സ്ക്രീനിൽ ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ അതിന് നല്ല റീച്ച് കിട്ടിയിട്ടുണ്ട്. പക്ഷേ 1.3 മില്യൺ ഷോർട്സ് വ്യൂസ് കിട്ടിയത് കൊണ്ടൊന്നും നമ്മൾക്ക് ഉപകാരം ഉണ്ടാകത്തില്ല. അറ്റ്ലീസ്റ്റ് 10 മില്യൺ വ്യൂസാണ് നമുക്കൊരു ഷോർട്സിൽ നിന്ന് വേണ്ടത്. ഒരു ഷോർട്സ് അല്ല, പല ഷോർട്സിൽ നിന്നാലും 10 മില്യൺ റീച്ച് ആകുകയാണെങ്കിൽ ചാനൽ monetization ആകാൻ അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലാകുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ എന്തെങ്കിലും ഒരു പാർട്ട് മനസ്സിലാകാത്ത ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തിനെക്കുറിച്ചെങ്കിലും അറിയണമെങ്കിൽ പ്ലീസ് കമൻറ്റ് ചെയ്യുക, ഞാനത് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം വീണ്ടും ഒരു വീഡിയോയിൽ വരുന്നത് വരെ ബൈ ബൈ.